മിൽമ ഉള്ളിയേരി മാർക്കറ്റിംഗ് ഡിപ്പോയുടെയും ഉള്ളിയേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പും രക്തദാനവും നടന്നു. ഡിപ്പോ മാനേജർ റോബിൻ ജോർജിന്റെ അധ്യക്ഷതയിൽ നടന്ന ക്യാമ്പ് ഉള്ളിയേരി ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം ward member Shri K M Sudheesh ഉദ്ഘാടനം ചെയ്തു. ഉള്ളിയേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ ധന്യ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
നമ്മുടെ ആരോഗ്യത്തിനെ കുറിച്ച് മറന്നു പോകാറുണ്ട്. ഇന്നത്തെ കാലത്ത് ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്നൊരു ആ, അവസ്ഥ നമുക്കറിയാവുന്നതാണ്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലെയുള്ള രോഗങ്ങളൊക്കെ നമ്മളെ അധികമായിട്ട് അലട്ടാറുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ആരോഗ്യത്തെപ്പറ്റി ആ, ബോധവാന്മാരാവണം. നമ്മൾ ചെക്കപ്പ് ചെയ്യുക. നമുക്ക് അസുഖം വരുന്ന വന്നതിന് ശേഷം ആ, ചികിത്സിക്കുന്നതിനെക്കാട്ടി നല്ലതാണ് അത് പ്രതിരോധിക്കുക എന്നുള്ളത്. അതുകൊണ്ട്.
ക്യാമ്പിൽ വിശിഷ്ടാതിഥിയായി മുതിർന്ന സാമൂഹിക പ്രവർത്തകൻ അജീഷ് അത്തോളി പങ്കെടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ മുരളീധരൻ, അരുൺ നമ്പിയാട്ടിൽ, ആശാ വർക്കർ അംബിക, വി തപൻ, ബിനീഷ് ബാബു, കെ പി ദിൽജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു.